ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എന്നെ പേടിച്ച് ഈ ഫ്രിഡ്ജിനകത്ത് ഒരാൾ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. കുറേ ദിവസമായി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടേ. അപ്പം ഞാൻ ആളെ ഇന്ന് പുറത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുള്ള ആൾ തന്നെയാണ്. ഇതേ കണ്ടോ, ഇയാളാണ് കേട്ടോ. ഇന്ന് ഇയാളെ തട്ടി ഞാൻ വയറ്റിലാക്കും. എന്തായാലും പുറത്ത് നല്ല മഴയാണ്, അപ്പം നമുക്ക് തട്ടി വയറ്റിലാക്കാം. കൂടെ വന്നോളൂ കേട്ടോ. എന്തായാലും ഞാനിതാ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് ചെത്തി ചെത്തി ഏതാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കിലോ നൂറ്റി ഇരുപത് രൂപയാന്നേ പകുതിയോളം താഴെ വീഴുന്നു. പുറത്തെ മഴ കണ്ടോ, അത്രമാത്രം മഴയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആഫ്രിക്കൻ കിഴങ്ങാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കടയിൽ നിന്ന് വാങ്ങിയത് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു. ഇതിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. അതും കൂടെ പറഞ്ഞു പോവുകയാണ് ഒരു കിലോയ്ക്ക് കേട്ടോ. തൊലി കളഞ്ഞാണോ കളയാണ്ടാണോ വേവിക്കേണ്ടതെന്നൊന്നും അറിയില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും ഞാൻ ചെത്തി ചെത്തി അര കിലോ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കഴിവ് തന്നെയാണ് അല്ലേ. പുറത്തെ മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനിതാ കട്ട് ചെയ്യാൻ പോവുകയാണ്. അതേ ഒടുക്കത്തെ കരണ്ട് അമ്പൂരിയിൽ പിന്നെ മഴ ദൂരെ കൂടെ പെയ്യണ്ട കരണ്ട് പോവാനായിട്ട്. എന്നാൽ മൂന്ന് വിസിലായപ്പോഴേക്കും നമ്മുടെ ഈ ആഫ്രിക്കൻ കിഴങ്ങ് കേട്ടോ, കേരളത്തിൽ തന്നെ കിട്ടുന്ന ഒരു സാധനമാണ്. ആഫ്രിക്കയിലൊന്നും പോകണ്ട ഇത് വാങ്ങിക്കാനായിട്ട്. എന്തായാലും നല്ല മഷി പോലെ, മഷി മീൻസ് നല്ല എന്ത് പറയാനാണ്, നമ്മുടെ അലുവാ കഷ്ണം പോലെ, അങ്ങനെയാണ് പറയേണ്ടത്. അങ്ങനത്തെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ വായ്ക്കകത്തോട്ട്, അതായത് പല്ലില്ലാത്ത അമ്മച്ചിമാർക്ക് പോലും വായ്ക്കകത്തോട്ട് വെച്ച് അങ്ങ് ഇറങ്ങി പോകുന്നത് അത്രമാത്രം നല്ല വലിയ നാരായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല അലുവാ കഷ്ണം പോലെ ഇരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഹൈലൈറ്റായ ചമ്മന്തി, മുളക് ചമ്മന്തി. ഓ വെല്ലാനൊന്നുമില്ല, പുറത്തട മഴ, ഒരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. എന്ത് പറയാനാണ്, പോയ കറണ്ട് തിരിച്ചു വന്നപ്പോൾ പിന്നെ അതിലിരട്ടി എന്നെ ആലോചിക്കുന്നോ നിങ്ങൾ? ആ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ചിലപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി താമസിച്ചാണ്. ഇന്ന് എന്തായാലും കറണ്ട് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഞാനിതാ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടൻ തേയിലയും നമ്മുടെ ആഫ്രിക്കൻ കിഴങ്ങും. ആഫ്രിക്കൻ കിഴങ്ങിന് പ്രത്യേക ടേസ്റ്റ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നത് എന്തോ കിഴങ്ങ് ഐറ്റങ്ങളിൽ വലിയ ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. മുട്ട പോലെ വേവും, മുട്ടയടാ മുട്ട മുട്ട പോലെ വേവുമെന്ന് പറഞ്ഞപ്പോഴാണ് ഓർമ്മ, നമ്മുടെ മുട്ടയില്ലേ, മുട്ടയുടെ വെള്ളക്കരു കഴിച്ചാൽ എങ്ങനെ ഇരിക്കും അതേ ടേസ്റ്റേ ഉള്ളൂ ഈ ആഫ്രിക്കൻ കിഴങ്ങ്. പക്ഷേ ഭയങ്കര ബെനിഫിറ്റ് എന്നാണ് പറയുന്നത്, ശരീരത്തിനൊക്കെ നല്ല ഹെൽത്തി ഫുഡെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ വാങ്ങിച്ച സ്ഥിതിക്ക് ഇതും കളയാണ്ട് കഴിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചിലപ്പോൾ തട്ട് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും കിഴങ്ങ് വർഗ്ഗങ്ങൾ എനിക്ക് കൂടുതൽ ഇഷ്ടവുമാണ്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, എന്താണ് ഏതാണ്, അതിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. നല്ല ചൂടുമുണ്ട്. അപ്പോൾ പിന്നെ എന്ത് പറയാനാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നല്ല മഴയത്ത് ഇതൊക്കെ വല്ലപ്പൊരിക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഒരു എന്ത് പറയാനോ ഒരു വൈബായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയെങ്കിലും കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ എന്നെ എഴുതി അറിയിക്കുക. ടാറ്റാ, ബൈ ബൈ, ഉമ്മ കേട്ടോ.